Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഗോതമ്പ് മാവ് വെച്ചിട്ടൊരു അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നല്ല ടേസ്റ്റുള്ളൊരു അടയാണ്. അപ്പം അതിനായിട്ട് രണ്ടച്ച് ശർക്കര ഞാനൊന്ന് ചീവി എടുക്കുന്നുണ്ട് ഗ്രേറ്ററിൽ വെച്ചിട്ട്. അപ്പോൾ അതവിടെ ചീവി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് നാളികേരം എടുക്കാം. ഇനി ചീവി വെച്ച ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു സ്പൂണ് ചുക്കുപൊടിയും ജീരകവും കൂടി പൊടിച്ചത് ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുക്കുന്നുണ്ട്. ഇരുന്നൂറ് എം എല്ലിൻ്റെ ഒരു കപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇനി ഇത് ഒന്ന് കുഴച്ച് വെക്കാം. ചൂടുവെള്ളമാണ് ചേർത്തിരിക്കുന്നത്. നല്ല തിളച്ച വെള്ളമല്ല, ഒരു മീഡിയം ചൂടിൽ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തത് കേട്ടോ. ഈ ഒരു ഗ്ലാസ് വെള്ളം മതി. വല്ലാതെ ലൂസായി പോകരുത് മാവ്. മാവ് ഈ ഒരു അയവിൽ മതി. കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ നമുക്കിത് പരത്തുമ്പോൾ ഒലിച്ചു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അത് ആയിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്താലും മതിയേ, ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ ഇലയിലാണ് പരത്തിയെടുക്കുന്നത്, വഴനയില. അപ്പോൾ അതിൻ്റെ ഒരു മരം ഇവിടെ ഉണ്ട്. അപ്പം അതിന്മേന്ന് പൊട്ടിച്ച് വെച്ചതാണ്. ഇതിൽ പരത്തിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണമാണ് അടയ്ക്ക്. അപ്പോൾ ഒരു സ്പൂൺ മാവ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ചെയ്ത ഫില്ലിങ് വെച്ച് കൊടുക്കാം.
ബാക്കിയുള്ള അടയൊക്കെ പരത്തിയെടുക്കാം. ബാക്കിയുള്ള മാവ് നമുക്കത് ഓരോ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഈ സ്പൂണ് നമുക്ക് നീങ്ങുന്നില്ലെങ്കിൽ ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്താൽ മതി. ഈ ഇല കിട്ടാനില്ലാത്തവർ വാഴയിലയിൽ പരത്തിയാൽ മതി കേട്ടോ. എന്നാലും നല്ല അടയായി കിട്ടും. നല്ല സോഫ്റ്റാണ് ഈ അട. ഇനി നമുക്കിതൊന്ന് ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. അപ്പം നമ്മൾ അടയൊക്കെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റുള്ള അടയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you.